നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമുക്ക് ജോലി സ്ഥലത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. പലരും പറയാറുണ്ട് ജോലിക്ക് പോകാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ എല്ലാവരും, അതായത് സ്റ്റാഫുകൾ, ചില മേലാധികാരികൾ പറയാറുണ്ട് താഴേക്കിടയിലുള്ള ഗവൺമെൻറ് സർവൻ്റാണെങ്കിൽ പറയേ വേണ്ട, താഴേക്കിടയിലുള്ളവർ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാറില്ല. ഒരു ബുക്ക് എടുത്തുകൊണ്ട് പറഞ്ഞ പ്യൂണിന് പോലും ഭയങ്കര അവജ്ഞ, പുച്ഛം, അങ്ങനെ വല്ലാത്ത ഇറിറ്റേഷൻ. ഇനി വരുന്ന ആളുകളോ, ഈ വരുന്ന ആളുകൾക്ക് നല്ല ഉപകാരത്തിന് വേണ്ടി ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും അവർ ദേഷ്യപ്പെടാം. അപ്പോൾ ജോലി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരായാലും ശരി, മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരായാലും ശരി, പബ്ലിക്കായ ജനങ്ങളായാലും ശരി, എല്ലാവരും കൂടി ശല്യം. അപ്പോൾ അതിൻ്റെ കാരണമാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. ഇപ്പം എൻ്റെ അടുത്ത് ആൻഡമാൻ നിക്കോബാർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് ചിലർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ കരുതും വെറുതെ തള്ളാണ്. അവിടെ വലിയൊരു കോൺട്രാക്ടറായിരുന്ന ഒരാൾ നമ്മുടെ വീഡിയോ കണ്ട അദ്ദേഹം അദ്ദേഹം രണ്ട് ക്ഷേത്രമൊക്കെ നിർമ്മിച്ചു കൊടുത്ത ആളാണ്, നായർ സമുദായം. അപ്പോൾ എൻ്റെ അടുത്ത് ഇദ്ദേഹം വീഡിയോ കണ്ട് നമ്മുടെ അടുത്തേക്ക് ആവാഹന പൂജയൊക്കെ ബുക്ക് ചെയ്തു. അപ്പോൾ ഞാൻ വരുമ്പോൾ ഇദ്ദേഹത്തിനോട് പറയും, നമുക്കിവിടെ അമ്പത്താറായിരം രൂപ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആറ് മാസം വെയിറ്റ് ചെയ്യാം, അറുപത്താറിന് മൂന്ന് മാസം. അന്ന് ഒരു ലക്ഷം രൂപയാണ് പെട്ടെന്ന് കിട്ടാൻ. അതേപോലെ തന്നെ ഒറ്റയ്ക്ക് പൂജ എടുക്കാൻ നാലര ലക്ഷം രൂപ, അത് അന്ന് ഇന്ന് വരെ റേറ്റ്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഇദ്ദേഹത്തിന് അത്രയും ഗതി കെട്ടാണ് വരണത്. അങ്ങനെ ഇദ്ദേഹം ഒരു ലക്ഷം രൂപ അടച്ച് അങ്ങനെ അന്ന് സ്പീഡ് പൂജ. ഞമ്മണിക്കുട്ടി പറഞ്ഞ പോലെ എഴുപത്താറിനല്ല കേട്ടോ സ്പീഡ് പൂജ. അപ്പോൾ അവർക്ക് രാജകീയ പൂജ എടുക്കാൻ അവരുടെ കയ്യിൽ പൈസ ഇല്ല, അത്രയും തകർന്നു പോയി. അപ്പോൾ ഇദ്ദേഹം പൂജയ്ക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് പന്ത്രണ്ട് ഫാമിലിനെ വെച്ചാണ് പൂജ നടത്തുന്നത്. പൂജാ സമയത്ത് ഇപ്പോഴാണ് ക്ഷേത്രത്തിലൊക്കെ പൂജ. മുമ്പ് നമുക്ക് ജ്യോതിശാലയത്തിൽ തന്നെ അവിടെ പന്ത്രണ്ട് റൂമുകളൊക്കെ ഉണ്ട്, താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കി. അങ്ങനെ പൂജ നടക്കുന്ന സമയത്ത് ഭക്ഷണം കൊടുക്കുമ്പോൾ സാധാരണ പേപ്പർ പ്ലേറ്റിൽ എല്ലാവരും നിന്നിട്ടൊക്കെയാണ് കഴിക്കാറ്, അതിനുള്ള സംവിധാനം ഉണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയുണ്ട്, വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചുകൊണ്ട് വരുമ്പോൾ ഇദ്ദേഹം ഭാര്യയും കൂടി കിട്ടിയ ചോറ് അപ്പുറത്തെ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞു. സഹായമായിട്ട് നിൽക്കുന്ന ആൾ ഭയങ്കര വഴക്കുണ്ടാക്കി, ഇയാളെ തല്ലി വിടണം എന്നുള്ള രീതിയായി. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ചോദിച്ചു എന്താ സംഭവം? അപ്പോൾ ഇയാൾ ഉടനെ പറഞ്ഞു, ഞാൻ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇതേപോലെ നിന്നിട്ടില്ല, പിച്ചക്കാരെ പോലെ നിർത്തി അത് ഇത്. ഞാൻ പറഞ്ഞേ, നിങ്ങൾ പൂജയ്ക്ക് വരുമ്പോൾ ഒരു ഗതിയും പരഗതി ഇല്ലാതല്ലേ വന്നേ, നിങ്ങൾക്ക് രാജാവായിരുന്നെങ്കിൽ രാജപ്രൗഢിയിൽ വരായിരുന്നില്ലേ, ഒറ്റ പൂജ എടുക്കായിരുന്നില്ലേ, ഞങ്ങൾ വേണ്ട സംവിധാനമൊക്കെ ചെയ്തേനില്ലേ, അങ്ങനെ നിങ്ങൾക്ക് പോവാം എന്ന് പറയും. പക്ഷേ ഇദ്ദേഹം ഭാര്യ ആ സമയത്ത് ഒന്നും മിണ്ടില്ല. അത് കഴിഞ്ഞ് പൂജ എല്ലാം കഴിഞ്ഞ് ദേവന്മാരുടെ അടുത്ത് നമസ്കരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഓഫീസ് റൂമിൽ ഉറക്കക്ഷീണം കൊണ്ട് ഇങ്ങനെ വിശ്രമിച്ചിരിക്കുമ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, ഞാനൊരു പാക്കറ്റ് പാല് വാങ്ങാൻ പോയാൽ പോലും ആ കടയിൽ വഴക്കുണ്ടാവും, റോഡിലൂടെ പോകുമ്പോൾ ഒന്ന് വഴി ചോദിച്ചാൽ വഴക്കുണ്ടാവും. കാരണം എന്തായിരുന്നു, ഇദ്ദേഹം മുമ്പ് തൊഴിൽ ചെയ്ത് നടന്നപ്പോൾ വലിയ കോമ്പറ്റീഷനിൽ പെട്ട് എതിരാളികൾ കൊടുത്ത പണിയാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹം എവിടെ ചെന്നാലും വഴക്കുണ്ടാവുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, ഞാൻ നിങ്ങളെ ഇറക്കി വിട്ടിരുന്നെങ്കിൽ നിങ്ങൾ വീട് പോലും കാണില്ല, അത്രയും വലിയ ദുരിതത്തിലല്ലേ ജീവിച്ചത്. അപ്പോൾ ആൾ പറഞ്ഞു, ഞങ്ങൾക്കിതൊന്നും അറിയില്ല, കാര്യം ഞാൻ രണ്ട് ക്ഷേത്രമൊക്കെ ഉണ്ടാക്കി കൊടുത്തു, അതിൻ്റെ പുണ്യം കൊണ്ടായിരിക്കും എനിക്കിപ്പോൾ അങ്ങയുടെ അടുത്ത് ഈ ആവാഹന പൂജയിൽ പങ്കെടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞു. കണ്ടോ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സിലാക്കാനുള്ള കഴിവ് അതേപോലെയാണ് ഇപ്പോൾ ഞാനിവിടെ ഇരുന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പലർക്കും ഈ പാരമ്പര്യവാദികൾക്കറിയാം ഞാൻ പറയുന്നതൊക്കെ സത്യമാണെന്ന്. അതേപോലെ മഞ്ഞക്കിളികൾക്കും മുകളിലിരിക്കുന്നവർക്കും അറിയാം. പക്ഷെ സാധാരണക്കാർക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഞാനൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. ഇത് തന്നെ ഇവരുടെ നേതാക്കന്മാർ നമ്മളുടെ അടുത്ത് എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുമ്പോൾ ഞാൻ പറയും, നിങ്ങൾക്ക് ഈ സാധാരണക്കാരെ മുഴുവൻ റോട്ടിലിട്ട് അടിപൊളിച്ച് ഇൻകിലാബ് സിന്ദാബാദ് വിളിപ്പിക്കുന്ന ആ രീതിയൊക്കെ ഒന്ന് മാറ്റിക്കൂടെ എന്ന് പറയും. അതൊക്കെ മാറ്റിയല്ലോ, എന്നേ മാറ്റി കഴിഞ്ഞു. അപ്പം ഞാൻ ചോദിക്കും, നിങ്ങൾ കേരള ശബ്ദത്തിൽ ദേശാഭിമാനിയിൽ ചിന്ത വാരികയിലൊക്കെ എപ്പോഴും അങ്ങനെയൊക്കെ തന്നെയല്ലേ വരണത്. അപ്പോൾ സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ എന്ത് വിചാരിക്കും? അപ്പോൾ അവർ മിണ്ടൂല. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കേ. അപ്പോൾ മുകളിലുള്ള ആളുകൾക്കൊക്കെ എല്ലാ കാര്യങ്ങളും അറിയാം, അവരെല്ലാം ചെയ്യുകയും ചെയ്യും. താഴേക്കുള്ളവർക്കോ, ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ കൈ പൊക്കിയപ്പോൾ പുള്ളിയുടെ കൈമ ഏലസുണ്ടായിരുന്നു. അതേപോലെ പല ഇടതുപക്ഷ മന്ത്രിമാരും തന്ത്രിമാരൊക്കെ പൂജയും പരിഹാരവും ഇതൊക്കെയായിട്ട് നടക്കുന്നു. അത് ഭാര്യമാർ വിശ്വാസികൾ, ഭർത്താവിന് വിശ്വാസമില്ല. അപ്പം നിങ്ങളല്ലേ ചിന്തിക്കേണ്ടത്, നമ്മളെല്ലാവരും മനുഷ്യരാണെന്നും നമുക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന ഈ ജീവിതം നല്ല രീതിയിൽ നമ്മുടെ കുട്ടികളായാലും നമുക്കായാലും നല്ല രീതിയിൽ സ്വൈര്യമായി ജോലി ചെയ്ത് നമ്മൾ ഒരു ചെടി വെച്ച് ആ ചെടി മരമായി വളർന്ന് പിന്നീട് അതിൽ നിന്ന് ഫലമൂലാദികൾ കിട്ടി അതുപയോഗിച്ച് ജീവിച്ച് പിന്നീട് ആ മരം നല്ല മൂപ്പെത്തി കഴിയുമ്പോൾ മുറിച്ച് ഫർണിച്ചറൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായി നമുക്ക് നമ്മുടെ തലമുറയ്ക്കും പിന്നെ പൗത്രന്മാർക്കും, അതായത് അടുത്തടുത്ത തലമുറയ്ക്കെല്ലാം അതിനൊരു അടിത്തറ ഇട്ട് കൊടുക്കലാണ് നമ്മുടെ ധർമ്മം എന്നും തിരിച്ചറിയാൻ കഴിവുള്ള എത്ര പേരുണ്ട്. എൻ്റെ അടുത്ത് വരുന്ന പലരും പറയാറുണ്ട്, ഞാനായിട്ട് ഉണ്ടാക്കിയതാണ്. ഞാനും പറയാറുണ്ട്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം എന്ന് പറഞ്ഞാൽ ദരിദ്രം പിടിച്ച രാജ്യമല്ലായിരുന്നോ? ഇവിടെ വിദേശീയർ വന്നില്ലേ നമുക്ക് എഴുതാനും വായിക്കാനും തുണി കൊടുക്കാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യം നൽകിയത്? അവിടെ നിന്നല്ലേ നമ്മൾ ഓരോന്ന് സ്വരുക്കൂട്ടി വന്നത്. അപ്പോൾ ഇതൊക്കെ തിരിച്ചറിയേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ? അപ്പോൾ നമുക്ക് എന്താണോ നമ്മളെ മുമ്പോട്ട് കുതിക്കുമ്പോൾ പിമ്പോട്ട് വലിക്കുന്ന പോലെ ഒരു തോന്നലുണ്ടോ? ധൈര്യമായിട്ട് അതിൻ്റെ പരിഹാരമല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ കുടുംബത്തിലോ വീട്ടിലോ തൊഴിൽ സ്ഥലത്തൊക്കെ പ്രശ്നങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാതെ പോകുന്നത് നിങ്ങൾ വേറെ ഒന്നും ആലോചിക്കേണ്ട. നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൽ വരിക. പ്രശ്നചിന്തയാണ് ഇവിടെ പ്രധാനം. ഇത് തന്നെ നമുക്ക് പ്രശ്നം നോക്കുന്നതിനോ ജാതകം നോക്കുന്നതിനോ രാത്രിയെന്നോ പകലെന്നോ ദിവസത്തിനോ ഒന്നും ഒരു പ്രാധാന്യമില്ല. ആദ്യകാലത്തൊക്കെ ഞാൻ രാത്രി ഒരു മണി വരെ പ്രശ്നം നോക്കുമായിരുന്നു. അപ്പോൾ പറയും പകല് പാടുള്ളൂ, പിന്നെ ബുധനാഴ്ച പാടില്ല, ശനിയാഴ്ച പാടില്ല. വല്ല കുഴപ്പമുണ്ടോ? ഏറ്റവും നല്ല ദിവസമാണ് ശനി. അപ്പോൾ ഇതുപോലും അറിയാൻ പാടില്ലാത്ത പാരമ്പര്യ മണ്ടന്മാർ നിങ്ങളിട്ട് വട്ടം ചുറ്റി. അപ്പോൾ നിങ്ങൾ വട്ടം ചുറ്റി നശിച്ച് നാരണക്കല്ല് പറിക്കാതെ വീഡിയോ കാണുന്ന നിമിഷം ഒരുപാട് വീഡിയോകൾ K V Subhash Tantri Pranavam the astrology channel, അങ്ങനെ രണ്ട് യൂട്യൂബ് ചാനലുണ്ട്, അത് കണ്ട് മനസ്സിലാക്കുക. വീടുകളിൽ കത്തിക്കുന്ന സന്ധ്യാവിളക്കിൽ തിരി രണ്ട് തിരി നാല് തിരി മാറ്റി ഒരു തിരിയോ മൂന്ന് തിരിയോ അഞ്ച് തിരിയോ ഒക്കെ മാറ്റിയിട്ട് കത്തിച്ച് നോക്കുക. പിന്നെ കുടത്തിൽ വെള്ളം വെച്ച് നോക്കുക, അടുക്കള മുത്തശ്ശി കർമ്മം ചെയ്ത് നോക്കുക.
പ്രേതബലി ഇട്ട് നോക്കുക. ഇതൊന്നും കൂടോത്രം അന്ധവിശ്വാസം മണ്ടത്തരൊന്നുമല്ല. ഇപ്പോൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊക്കെ അവരുടെ വിശ്വാസം അനുസരിച്ച് അവർ ജീവിക്കുന്നില്ലേ? അതിന് നിങ്ങളുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ തുള്ളൽ, ചാട്ടം, മറിയൽ, അയ്യപ്പൻ പാട്ടും വിളക്ക്. എന്താണ് അയ്യപ്പൻ? ശബരിമല അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തിൽ വെറും നൂറ്റി ഇരുപത്തിനാല് വർഷത്തെ പഴക്കമുള്ളൂ ശബരിമല ക്ഷേത്രത്തിന്. ആദിവാസികൾ ആരാധിച്ചിരുന്ന ദേവചൈതന്യത്തിൻ്റെ പ്രഭാവം കണ്ട് മധുരയിൽ നിന്ന് വേട്ടയ്ക്ക് വന്ന പാണ്ഡ്യരാജാവ് അവരെ കടിച്ചോടിച്ചിട്ട് അവരുണ്ടാക്കിയ കഥയാണ് പമ്പയുടെ തീരത്ത് പെറ്റിട്ടതും. എന്തൊക്കെ പാട്ടുകൾ അല്ലേ? പമ്പാ തീരത്ത് പെറ്റിട്ടവനെ മണി കണ്ടാന്നൊക്കെ വിളിച്ച് കേൾക്കുമ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളൊക്കെ. ഇപ്പോൾ തന്നെ ഇപ്പോൾ യു പിയിൽ മഹാകുംഭമേള നടക്കുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തിനാല് വർഷം മുമ്പ് നടന്നു. ഇവിടെ അങ്ങനെ ഉണ്ടോ? ഇവിടെ ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് ആദ്യമായിട്ട് വിനായക ചതുർത്ഥി ബ്രിട്ടീഷുകാർ വന്നേ പിന്നെയാണ് നമ്മൾ ഈ ആഘോഷങ്ങൾ തുടങ്ങിയത്. അപ്പോൾ നടക്കാത്തൊരു കാര്യത്തിന് പത്ത് പേര് നടന്നു എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ശരിയെന്ന് പറയും. അപ്പോൾ എന്താ, മൂവായിരം കോടി മുടക്കി രണ്ട് ലക്ഷം കോടി വരുമാനത്തിലേക്ക് എത്തി. അപ്പോൾ അതെല്ലാം രാഷ്ട്രീയ തന്ത്രങ്ങളും പല പല അഭ്യാസങ്ങളും പലരും കാണിക്കുമ്പോൾ നമ്മളിവിടെ പറയുന്നത് നിങ്ങൾ രാഷ്ട്രീയം ഏതായിക്കൊള്ളട്ടെ, ജാതി ഏതായിക്കൊള്ളട്ടെ, മതം ഏതായിക്കൊള്ളട്ടെ, നമുക്ക് ജീവിതം നമ്മുടെ എന്നുള്ള തിരിച്ചറിവും അത് നല്ല രീതിയിൽ എത്ര പ്രയത്നിച്ചിട്ടും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റാതെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം തേടലാണ് യഥാർത്ഥ ജ്യോതിഷം. ആ ജ്യോതിഷ വഴിയിലൂടെ നമ്മുടെ ആവാഹന പൂജയിൽ പങ്കെടുത്ത് നമുക്ക് ജീവിതം മാറ്റിമറിക്കാം. അപ്പോൾ അതിലേക്ക് പൈസയെക്കുറിച്ച് പേടിക്കേണ്ട. കാരണം എന്താ, ഞാനെപ്പോഴും പറയാറുണ്ട്, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഈ ദേവലോകത്തിൽ വന്ന് ഓരോ ക്ഷേത്രത്തിൽ നിന്നും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി, അങ്ങനെ ഇരുപത്തേഴ് ദേവതകൾക്ക് നൂറ്റിയെട്ട് പ്രദക്ഷിണം നടത്തി. രണ്ട് ദിവസം മൂന്ന് ദിവസം വേണ്ടി വരും. അങ്ങനെ നടത്തിയതിന് ശേഷം താഴെ കൗണ്ടറിൽ നിന്ന് നൂറ് രൂപ കൊടുത്തൊരു ചരട് കിട്ടും. ആ ചരട് കെട്ടി ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ മുന്നോട്ട് പോകുക. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് വാങ്ങി ധരിച്ച്, ഏലസിന് അയ്യായിരം രൂപ വരും. അതിന് പൈസ നിങ്ങളെല്ലാം മുടക്കുന്നത്, ആകെ നൂറ് രൂപയല്ലേ നിങ്ങൾ മുടക്കുള്ളൂ. പിന്നീട് ഭഗവാൻ തന്നെ പൈസയല്ലേ, ആ പൈസ ചിലവാക്കി പിന്നെ എല്ലാ മാസത്തിലും ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ വഴിപാട് പ്രണവമലയിലെ മഹാഗണപതിക്ക് ചെയ്ത് അങ്ങനെ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോയി അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം. ഇപ്പോൾ നമുക്ക് കോട്ടയം ജില്ലയിലുള്ള ശ്രീജ ബിജുമോനും ബിജുമോനും ഭാര്യ ഭർത്താവാണ്. അവർ ഏലസൊക്കെ കൊടുത്ത് കോട്ടയത്ത് നിന്നുള്ള രണ്ട് മൂന്ന് പേര് ഈ അടുത്ത് കഴിഞ്ഞ പൂജയിലുണ്ടായി. അപ്പോൾ അവരവരോട് പറഞ്ഞത്, അതായത് പൂജയ്ക്ക് വന്നവർ ബിജുമോനോട് പറഞ്ഞത്, നിങ്ങളിനി ആരെ കൊണ്ട് ഏലസ് വാങ്ങിപ്പിക്കുക, നേരെ ആവാഹന പൂജയിലേക്ക് എത്തിക്കുക. കാരണം ഈ ആവാഹന പൂജയിൽ വന്നിരുന്നപ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലായത്, ഇത്രയും മാസം നമുക്ക് നഷ്ടം വരുത്തിയില്ല എന്നാണ് ചോദിക്കണേ. അതേപോലെയാണ് സനു എന്ന് പറയുന്ന ഹരിജൻ യുവാവ് ഇവിടെ വന്ന് ഏലസ് വെച്ച് ഇരുപത്തിയേഴാം ദിവസം ആൾ ആവാഹന പൂജയ്ക്ക് വരും. ഞാൻ ചോദിക്കും, സനുവിന് എന്ത് ഇത്ര തിരക്കെന്ന് ചോദിക്കുമ്പോൾ ആൾ പറയുന്നത്, എനിക്ക് ഇവിടുത്തെ കാര്യമൊക്കെ മനസ്സിലായി, ഞാൻ ഒരുപാട് പൈസ ഈ വഴിക്ക് ചിലവഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഏലസ് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി, എൻ്റെ പതിനേഴ് മാസം കളയാൻ തയ്യാറല്ല. അങ്ങനെ പറഞ്ഞു വരുന്നവരെ വന്നാലാണ് കാര്യങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അവരെത്രയും പെട്ടെന്ന് പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, പാദദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ നാല് കാര്യങ്ങൾ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കും. അപ്പം നിങ്ങൾക്കും ഈ വീഡിയോ കാണുന്ന നിമിഷം ധൈര്യമായിട്ട് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിന് കൺസൾട്ടേഷൻ എടുക്കുക. നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം വെച്ചാൽ തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, കച്ചവടമാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, I S ആണോ, I P S ആണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, എല്ലാ കാര്യം കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുടെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൈവങ്ങളെ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരി ഇല്ലാതെ ജാതി, മത, വർഗ്ഗ, വർണ്ണ, രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളായി അണിചേരാം. അങ്ങനെ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കാതെ ജീവിത വിജയം നേടുന്നതിന് വേണ്ടി ഇതിലേക്ക് എത്തിപ്പെടുക. അല്ലാതെ നമ്മുടെ ജീവിതം എങ്ങനെയെങ്കിലും പോകട്ടെ എന്ന് കരുതി അവസാനം ഒരു ഗതിയും പരഗതിയില്ലാതെ വരുന്ന സമയത്തല്ല വരേണ്ടത്. കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ച് തുടങ്ങുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജ്യോതിഷം തേടേണ്ടത്. ഇപ്പോൾ പലരും വരുമ്പോൾ പറയും, ഞങ്ങൾ തീ പിടിച്ച വരണ്ടേ, ഇവിടെ വന്ന് കേൾക്കുമ്പോൾ ഇതൊക്കെ കേട്ട് തല മരവിച്ചു എന്നല്ല പറയണ്ടേ. അതിനെന്താ ചെയ്യേണ്ടത്? ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒരുപാട് വീഡിയോകളൊന്ന് കണ്ടു നോക്കുക, കാര്യങ്ങൾ ഗ്രഹിക്കുക, സത്യമാണെന്ന് ബോധ്യപ്പെടുക. അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ ആവാഹന പൂജ നടക്കുന്ന ദിവസം രണ്ടാം ദിവസം വന്നാൽ പന്ത്രണ്ട് പാർട്ടി പൂജയിലുണ്ടാവും. മുമ്പ് പൂജ കഴിഞ്ഞ ഒരുപാട് ആളുകളുണ്ടാവും. അവരോട് നേരിട്ട് ചോദിച്ച് കാര്യങ്ങൾ വിശദമായിട്ട് അറിഞ്ഞ് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള എല്ലാ വഴികളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളറിയേണ്ടത്, അവിടെ നമുക്ക് പൂമാല കെട്ടാൻ നിൽക്കുന്ന ആളെ ആളോട് ഞാനിങ്ങനെ ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ ചോദിക്കും, പൂജയിലേക്ക് വരണ്ടോ? അപ്പോൾ പുള്ളി ഇങ്ങനെ കാണിക്കും ഇല്ല എന്നുള്ള രീതിയിൽ. കാരണം ആ നാട്ടിലുള്ള ആർക്കും വിശ്വാസമില്ല. അങ്ങനെ ഒരു ആയില്യത്തിന് പുള്ളി ഭയങ്കര സൈലൻ്റ് കേട്ടോ. നമ്മളിപ്പോൾ എന്തൊക്കെ ചോദിച്ചാലും ആൾ ചിരിക്കുള്ളൂ. പുള്ളിയുടെ ഭാര്യ ഭയങ്കര സൈലൻറ്റാണ്. പക്ഷേ ഒരു ആയില്യത്തിന് തലേദിവസം രാത്രി ഒരുപാട് മാലമാണ് ആയില്യത്തിന്. എല്ലാ മാലകളും കെട്ടി രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഇദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, ഇത്തിരി തേങ്ങ ചമ്മന്തി അരയ്ക്കാൻ പറഞ്ഞു. ഭാര്യ വേറെ ഒന്നും ചെയ്തില്ല, ഒരു കത്തിയെടുത്തിട്ടേ പുള്ളിയുടെ പള്ളയ്ക്ക് കുത്തി കയറ്റി. കണ്ടോ, ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റായി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചോദിച്ചത്, നിനക്ക് മനസ്സിലായോ മണ്ട, നിന്നോട് ഞാൻ പൂജയ്ക്ക് വരാൻ പറഞ്ഞല്ലേ, അപ്പം നിനക്ക് തോന്നിയോ? തോന്നിയില്ല. എന്തായാലും ഭാര്യ കത്തിക്ക് പള്ളയ്ക്ക് കുത്തി കാരണം കൊണ്ട് പുള്ളി പൂജ കഴിച്ചു. പൂജ കഴിച്ചപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എങ്ങനെയുണ്ട്? നല്ലതാണ്. എന്നിട്ട് നീ അടുത്ത ആളോട് പറയാത്തതെന്ന് ചോദിച്ചാൽ പറഞ്ഞേ, ഞാൻ പറയുന്നുണ്ട് പക്ഷെ ആരും കേൾക്കണില്ല.
അതുകൊണ്ട് നിങ്ങളറിയുക, ഈശ്വരൻ്റെ വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ചെറിയൊരു വഴിയല്ല. ഈ വഴിയിലേക്ക് കടന്നെത്തിയ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. അതിനുവേണ്ടി ഇതിൻ്റെ പിന്നാലെ വരുന്ന വീഡിയോകളും അനുഭവസാക്ഷ്യങ്ങളും കണ്ട് മനസ്സിലാക്കുക. ഈശ്വരൻ്റെ പിന്നാലെ നടന്ന് ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. പാരമ്പര്യവാദികളുടെയോ മഞ്ഞക്കിളികളുടെ വാക്കുകളൊന്നും കേൾക്കണ്ട. നമുക്ക് നമ്മുടെ ജീവിതം ഈശ്വര സമർപ്പിതമാണെന്നുള്ള ചിന്തയോട് മുന്നോട്ട് പോകാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇതാണ് നൗഷാദ്. ദേ ഈ കാണുന്ന സമ്പത്തെല്ലാം നൗഷാദിൻ്റെ വിയർപ്പിൻ്റെ ഫലമാണ്. ആൾ നിങ്ങൾ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ. സ്വന്തമായി നാലഞ്ച് കമ്പനി, അമ്പതോളം കുടുംബങ്ങൾക്ക് കൈത്താങ്ങാണ് ഇദ്ദേഹം. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഇയാൾക്ക് എന്താ പരിപാടിയെന്ന്. ബാ, ഞാൻ പറഞ്ഞു തരാം. നൗഷാദേ ഒരു കോൺട്രാക്ടറാണ്. പലവിധ കൺസ്ട്രക്ഷൻ വർക്കും മൊത്തമായി എടുത്ത് ചെയ്യുന്നതാണ് ഇയാളുടെ മെയിൻ. പക്ഷേ ഇതെല്ലാം ഉണ്ട് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഉണ്ടായിരുന്നു എന്ന് പറയുന്നതാട്ടോ. ജീവിതത്തിൽ താനുണ്ടാക്കിയ എല്ലാ സന്തോഷവും സമ്പാദ്യവും നഷ്ടപ്പെട്ട സമയത്തും മനസ്സ് തളർന്നു പോയിട്ടും തൻ്റെ ജീവിതത്തെ വിധിക്ക് വിട്ടുകൊടുക്കാതെ തിരിച്ചു പിടിച്ച നൗഷാദിൻ്റെ കഥ. ജീവിതത്തിൽ എന്ത് നേടിയാലും ഇല്ലെങ്കിലും കൂട്ടുകാരെ കഴിഞ്ഞേ ഉള്ളൂ നൗഷാദിന് എന്തും. അയ്യോ, നൗഷാദിൻ്റെ ഭാഷയിൽ പറഞ്ഞ കൂടപ്പിറപ്പുകൾ. കൂട്ടുകാരെ വിശ്വസിക്കുന്നത് മോശമാണെന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ ഈ ലോകം ഇങ്ങനെയാണ്, ചിരിച്ചുകൊണ്ട് കഴുത്തിൽ കത്തി വയ്ക്കും. ചിലപ്പോഴൊക്കെ വിഡ്ഢികളെ പോലെ ആവുന്നത് നല്ലതാട്ടോ. എല്ലാം മനസ്സിലായാലും ഒന്നും മനസ്സിലാവാത്ത പോലെ അങ്ങ് നടക്കണം. നൗഷാദിൻ്റെ ജീവിതത്തിലും കടന്നുപോയത് ഇതൊക്കെയാണ്. താൻ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലായിട്ടും എല്ലാം കൈവിട്ടു പോകണമെന്ന് അറിഞ്ഞിട്ടും കൂടെ നിന്ന് ചതിച്ചു എന്നറിഞ്ഞിട്ടും ഇതൊക്കെ തൻ്റെ വിധിയാണെന്ന് കരുതുകയാണ് ഈ പാവം. ഏറ്റെടുത്ത എല്ലാ കോൺട്രാക്റ്റുകളും മുടങ്ങി. പണി തുടങ്ങിയ കെട്ടിടങ്ങൾ പാതി വഴിയിലായി. പണിക്കാർ ഓരോന്നായി കുറഞ്ഞു തുടങ്ങി. സമയത്തിനും പണി കഴിക്കാത്തതിൻ്റെ പേരിൽ ബാക്കി പലരും കൈയൊഴിഞ്ഞു. ദേ ആകെ ഉണ്ടായിരുന്ന കോൺട്രാക്റ്റും തൻ്റെ ഉറ്റ സുഹൃത്ത് കാരണം കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ്.
നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്കാണ് നൗഷാദിൻ്റെ ജീവിതത്തിൻ്റെ പോക്ക്. ഒന്നുമില്ലായ്മ തന്നെയാണ് നൗഷാദ് ഇതുവരെ എത്തിയത്. പക്ഷേ വിശ്വസിച്ച് കൂടെ നിർത്തിയവർ പുറകെ കുത്തുമ്പോൾ ആർക്കായാലും മനസ്സിടറും, ജീവിതത്തിൻ്റെ താളം തെറ്റും. ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണ് മാഷേ. ദാ ഈ കാണുന്ന കണ്ണുനീരിന് ഒരുപാട് കഥ പറയാനുണ്ട്, അതൊന്നും പറഞ്ഞാൽ തീരില്ല. ഇതൊക്കെ സംഭവിച്ചിട്ടും ജീവിതത്തോടും താൻ വിശ്വസിക്കുന്ന ദൈവങ്ങളോടുമുള്ള അയാളുടെ ആത്മവിശ്വാസം കൊണ്ടെത്തിച്ചത് ശ്രീ പേരമംഗലം നാഗരാജക്ഷേത്രത്തിലാണ്. യൂട്യൂബിലൂടെ പലരുടെ ജീവിതസാക്ഷ്യം കണ്ടിട്ടാണ് ശ്രീ പേരമംഗലം നാഗരാജക്ഷേത്രത്തിലെത്തുന്നത്, അവിടുത്തെ ഗുരുനാഥനായ കെ വി സുഭാഷ് തന്ത്രിയെ പറ്റി അറിയുന്നത്. വറ്റി വരണ്ട നിലം പോലെയായിരുന്ന തൻ്റെ ജീവിതത്തിൽ ഒരു ആത്മവിശ്വാസമായി മാറിക്കഴിഞ്ഞിരുന്നു ഗുരുനാഥൻ.
എന്തായിരുന്നു നമ്മുടെ ആവശ്യം?
സാറേ നമസ്കാരം. എൻ്റെ പേര് നൗഷാദ്. ഞാൻ കൊട്ടാരക്കരയിൽ നിന്ന് വരുവാണ്. കൺസ്ട്രക്ഷൻ ബിസിനസ്സായിരുന്നു, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതായിരുന്നു. ചിന്തിക്കുന്നതിനേക്കായും കൂടുതൽ ബിസിനസ്സും കാര്യങ്ങളും സംഭവങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം താഴെ തകർന്ന അവസ്ഥയിലാണ്. അന്നത്തെ ആ ലെവൽ ചിന്തിക്കാൻ പോലും ഇപ്പം ഇരുന്ന് ഇവിടെ നിന്ന് ചിന്തിക്കുമ്പോൾ ആ ലെവലിനെ കുറിച്ച് എനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല. അതേപോലത്തെ ലെവലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ബിസിനസ്സും കടവും എല്ലാം കൊണ്ടും വലിയ ബുദ്ധിമുട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം ടെൻഷൻ കൂടുതൽ വരുമ്പോഴത്തേക്ക് യൂട്യൂബിലെ കോമഡി വീഡിയോ അങ്ങനെയൊക്കെ കാണാറുണ്ടായിരുന്നു. അതിനിടയ്ക്ക് സാറിൻ്റെ ഒരു വീഡിയോ കയറി വന്ന് അങ്ങനെ ഒരു വീഡിയോ കണ്ടു നോക്കിയപ്പം കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടേക്കുന്നതൊക്കെ അനുകൂലമായിട്ടുള്ള കമൻറ്റുകളും കാര്യങ്ങളും അങ്ങനെ പിന്നെ കുറേ വീഡിയോകൾ കണ്ടു കണ്ടു ട്ട് ആ ഒരു ഇത് വെച്ചിട്ടാണ് സാറിനെ ഒന്ന് സമീപിക്കാമല്ലോ എന്ന് ആലോചിച്ചു. അങ്ങനെയാണ് ഈ ദേവീക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞതും ഞാനിവിടെ വന്നതും.
അതായത് ഇവിടുത്തെ രീതി എന്ന് പറഞ്ഞാലേ പറയുന്ന വഴിപാടുകളൊക്കെ കൃത്യമായിട്ട് ചെയ്തിട്ട് പിന്നെ ഒരു ഏലസം കിട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പൈസയിലേക്ക് എത്താൻ പറ്റും.
ആ
അങ്ങനെ ആവാഹന പൂജയിലേക്ക് വരാം. ആവാഹന പൂജയിലേക്ക് ഇതൊക്കെ മാറ്റാൻ പറ്റും കേട്ടോ.
ആ ആ ആ
അപ്പോൾ നമുക്ക് എന്താ സംഭവിച്ചതെന്ന് മാത്രം ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അത് പറഞ്ഞുതരാം.
ഓ
അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാരണം എടുത്തും കിട്ടും. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വഴിപാടുകൾ ചെയ്യുക.
ആ
അവിടെ തട്ടസമർപ്പണമുണ്ട്, ഹോമങ്ങളുണ്ട്, നാളികേരം ഉരുട്ടി ഉടയ്ക്കലുണ്ട്, അങ്ങനെ എല്ലാ വഴിപാടുകളുണ്ട്, ആയുധ സമർപ്പണമുണ്ട്.
ആ ആ ആ ആ ആ ആ
ഇതൊക്കെ ചെയ്തിട്ട് പോവാം. പിന്നെ എൻ്റെ കയ്യിൽ നിന്നൊരു ഗണപതിയുടെ ഏലസം വാങ്ങിച്ചിട്ട് പോവാം.
ആ ആ ആ
അപ്പോൾ അത് വാങ്ങിയിട്ട് പോയിട്ട് അതിൻ്റെ വഴിപാട് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ റിവേഴ്സ് ആവും.
ഓ
പിന്നെ പൈസ കിട്ടുമ്പോൾ തന്നെ പെട്ടെന്ന് പൈസ കിട്ടി വലിയ ആളായിട്ടെന്നുള്ള രീതിയൊന്നും വേണ്ട. പൈസ ആവുന്ന സമയത്ത് തന്നെ വേഗം വന്ന് ആവാഹന പൂജയിലൊന്ന് പങ്കെടുക്കുക, തടസ്സമൊക്കെ മാറ്റുക.
ആ ആ
പൈസ ആയിട്ട് നമുക്ക് വാസ്തു ഇവിടെ നിന്ന് നോക്കും. വാസ്തു വലിയ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഇനി തകരാൻ പാടില്ല കേട്ടോ.
ആ ഉം ഉം
അപ്പോൾ അതൊക്കെ ഞാനിവിടെ പൂജയ്ക്ക് വരുന്ന സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞുതരും.
ആ ആ ആ
അപ്പോൾ നമുക്ക് പേര് നാളെ നോക്കിയിട്ട് രാശി വെച്ചൊന്ന് നോക്കാം എന്താ സംഭവിച്ചെന്നുള്ളത് കേട്ടോ.
ആ ആ
പേര് നൗഷാദ്, നക്ഷത്രം ആ വീട്ടുകാർ നക്ഷത്രം, വീട്ടുകാരെന്താ,
ആ പൂരിട്ടാതി. വീട്ടുപേര് മെഴുവേലിൽ, സ്ഥലം കൊട്ടാരക്കര.
സ്ഥലം കൊട്ടാരക്കര. ശരി, അപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. നൗഷാദിൻ്റെ വലിയ അടുപ്പക്കാരനായിട്ട് സഹായമായിട്ടിരുന്ന ആരെങ്കിലും വഴക്കൂടി പോയായിരുന്നോ? വെല്ലുവിളിച്ചുകൊണ്ട് നിന്നെ തീർത്ത് തരുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ പോയുണ്ടായോ?
ആ ഒരു എട്ട് മാസം ആ ഒരു ടൈം അടുപ്പിച്ചായിട്ടുണ്ട്. ഒരു നമ്മുടെ ഏറ്റവും അടുത്ത വിശ്വസനായ സുഹൃത്തായിരുന്നു.
ആ
ചെറിയ മിസ്റ്റേക്കുകൾ പലതും വന്നു.
ആ
അതൊക്കെ പുറത്ത് പുറത്ത് ലാസ്റ്റ് നമുക്ക്
അപ്പോൾ വെല്ലുവിളിച്ചിട്ട് പോയി തീർത്ത് തരുമെന്ന് പറഞ്ഞു അല്ലേ?
ഓ
അപ്പോൾ ആൾ മറ്റേ ജിന്നിനെ കൊണ്ട് ചെയ്ത പണിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലക്ഷണം വീട്ടിൽ നിറച്ച് ഉറുമ്പ് വരാം, പിന്നെ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, ഭക്ഷണം കൂടുതൽ കഴിക്കുക, ഉറക്കമില്ലാണ്ട് വരിക, ഉറക്കം കൂടുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലൂടെ വന്നിട്ടുണ്ടാവും കേട്ടോ.
ആ ആ ആ ഓ
അപ്പോൾ അതൊക്കെ നമുക്ക് ആവാഹന പൂജയിൽ മാറ്റിത്തരാം.
ആ ആ ആ ആ ആ ഉം.
അപ്പോൾ ഏലസ് വാങ്ങി പൊക്കോ. എന്നിട്ട് പറഞ്ഞ ക്ഷേത്രത്തിൽ പോയിട്ട് പേരാമംഗലം നാഗരാജ ക്ഷേത്രത്തിൽ പോയിട്ട് ഒരുപാട് വഴിപാടുണ്ട്, അതൊക്കെ ചെയ്ത് നോക്കുക.
ആ
അതുപോലെ തന്നെ ഏലസ് കെട്ടുക. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂജയിലേക്കുള്ള പൈസ കിട്ടും.
ആഹാ
പിന്നെ ഒന്നും ആലോചിക്കണ്ട, നേരെ ആവാഹന പൂജയിലേക്ക് വരാം, നമുക്ക് സംഭവമൊക്കെ കേട്ടോ.
ഓക്കെ സാറേ, thank you.
ശരി, നമസ്കാരം.
നമസ്കാരം ഗുരുനാഥ.
നമസ്കാരം. ഇത് ബിന്ദുവാണ്, ശിഷ്യയാണ്. പാലക്കാടായിരുന്നു മുമ്പ്, പിന്നെ ഇപ്പോൾ തൃശ്ശൂർ സെറ്റിലായിരിക്കുന്നു. കുറച്ചാൾ പഠനം തുടരാൻ പറ്റില്ല, ചെറിയൊരു അസുഖമൊക്കെ ബാധിച്ചു. അത് പിന്നീട് നമുക്കിവിടെ ആവാഹന പൂജ കഴിഞ്ഞ് അതുപോലെ മെഡിസിൻ എടുത്ത് കഴിഞ്ഞപ്പോൾ അതിലൊക്കെ ക്ലിയറായി വീണ്ടും തുടർന്ന് പഠിക്കുന്നു. പിന്നെ കുട്ടി സേക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മകള്. അപ്പോൾ കുട്ടിക്ക് എപ്പോഴെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ബിന്ദുവിന് ഇപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം. ഒരിക്കലും ആവാഹന പൂജ കഴിഞ്ഞ കാരണമുണ്ട്. പിന്നെ ബിന്ദുവിനെ എത്താനായിട്ട് ചെറിയൊരു താമസം വന്നു. ഭർത്താവ് വലിയ വിശ്വാസിയല്ലായിരുന്നു, അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല, കാരണം ആൾ ഒരുപാട് വിശ്വാസിയായിട്ട് നടന്ന ഒരാളാണ്. പക്ഷേ പല പറ്റിക്കലൊക്കെ ചെന്ന് ചാടി കഴിയുമ്പോൾ ആൾക്ക് തന്നെ തോന്നി ഇതിന് ഇതൊക്കെ വെറുതെ പറ്റിയില്ല എന്നൊരു തോന്നൽ വന്നു. പക്ഷെ പിന്നീട് ബിന്ദു അതിനെ സമർത്ഥമായിട്ട് തന്നെ അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ കൊണ്ടു ഇവിടെ ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് പറ്റിക്കലൊന്നുമല്ല, ജെന്യൂനായ കാര്യമെന്ന് മനസ്സിലായി. അങ്ങനെ സകുടുംബമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും ഒരു തടസ്സം വരുന്ന പോലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് പേർക്കും അറിയാം എന്തോ ഒരു തടസ്സം പിന്നിൽ വന്നിട്ടുണ്ട്, അപ്പോൾ അത് മാറ്റണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കുമ്പോൾ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനൊക്കെ വിശ്വാസമില്ലെന്ന് തോന്നിയാൽ പോലും നമ്മുടെ ഈ ക്ഷേത്രാങ്കണത്തിൽ വന്നൊന്ന് കയറി ഇറങ്ങി കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ഇതൊരു വലിയൊരു സത്യമാണ്. അപ്പോൾ അത് ബിന്ദുവിൽ തെളിയിക്കാൻ സാധിച്ചു. അതാണ് ഇന്ന് കാണിക്കുന്ന ഈ വീഡിയോയിലെ ഏറ്റവും വലിയ സത്യം.